Master Key അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിൻ്റെ structure, internal block diagram, architecture എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ ഈ വീഡിയോയിൽ തുടങ്ങുന്നത് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിൻ്റെ ഇൻസ്ട്രക്ഷൻ സെറ്റുകളെ കുറിച്ചാണ്. ഇൻസ്ട്രക്ഷൻ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പ്രോഗ്രാമർ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു മൈക്രോ പ്രോസസ്സറുമായി ബന്ധപ്പെട്ട് വരുന്ന ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത്. ഇത് നമ്മൾ കാണാൻ പോകുന്നത് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിൻ്റെ അസംബ്ലി ലാംഗ്വേജിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ P S C പരീക്ഷകളിൽ സ്ഥിരമായി ചോദിച്ച് കാണാറുള്ള ചില ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് എല്ലാ ഇൻസ്ട്രക്ഷൻസും ഒന്ന് ഓടിച്ചു നോക്കാം. ഫസ്റ്റ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഓരോ ഇൻസ്ട്രക്ഷൻ്റെയും അതിൻ്റെ എക്സ്പ്ലനേഷൻ അഥവാ അതിൻ്റെ മീനിങ് എന്താണ് എന്നുള്ള കാര്യം കൂടി നമുക്കിവിടെ നോക്കാം. ഫസ്റ്റ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എ സി ഐ ആണ്. എ സി ഐ എന്ന് പറയുമ്പോൾ എ സ്റ്റാൻഡ്സ് ഫോർ ആഡ്. അപ്പൊ കൂട്ടണം. ആരൊക്കെ തമ്മിലാണ് കൂട്ടേണ്ടത്? ഇതിവിടെ മീനിങ്ങിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ഡേറ്റ, അതാണ് ഈ ഐ കൊണ്ട് മീൻ ചെയ്യുന്നത്. ക്യാരി, അതാണ് സി. അപ്പൊ നമ്മൾ പറയുന്ന ഒരു ഡേറ്റയും അതുപോലെ തന്നെ ക്യാരിയും കൂടി നമ്മൾ അക്യൂമുലേറ്ററിലേക്ക് ആഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ അക്യൂമുലേറ്ററിനകത്ത് അക്യൂമുലേറ്ററിനകത്ത് ഫൈവ് എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഈ അക്യൂമുലേറ്ററിന് കൂടെ ക്യാരി ആഡ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഒരു നമ്പർ, അത് സേ സെവൻ ആണെന്ന് വിചാരിക്കാം. അപ്പൊ ഇത് മൂന്നും കൂടി ആഡ് ചെയ്യാനാണ് എ സി ഐ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ പറയുന്നത്. അപ്പൊ ഈ ഇൻസ്ട്രക്ഷൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് P S സിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ്. അതുപോലെ തന്നെ എ ഡി സി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ, എ ഡി സി എന്ന് പറയുന്ന instruction A stands for add തന്നെയാണ്. നമ്മൾ ആഡ് ചെയ്യേണ്ടത് രജിസ്റ്ററിലുള്ള ഒരു വാല്യൂമായിട്ടാണ്. സി സ്റ്റാൻഡ്സ് ഫോർ ക്യാരി. അപ്പൊ ആഡ് ചെയ്യേണ്ടത് രജിസ്റ്ററിലുള്ള വാല്യൂ, ക്യാരി, അതുപോലെ അക്യൂമുലേറ്റർ. ഫസ്റ്റ് ഇൻസ്ട്രക്ഷനകത്ത് നമ്മൾ പറഞ്ഞത് എ ഡി ഐ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ ആഡ് ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ഡേറ്റ, നമ്മൾ പറയുന്ന സെവൻ എന്ന് പറയുന്ന ഒരു ഡേറ്റ, ക്യാരി, അക്യൂമുലേറ്റർ എന്നിവയാണ് ആഡ് ചെയ്യേണ്ടത്. എ ഡി സി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ മീൻ ചെയ്യുന്നത് ആഡ് ചെയ്യേണ്ടത് രജിസ്റ്റർ അല്ലെങ്കിൽ മെമ്മറിയിലുള്ള കണ്ടന്റും ക്യാരിയും അക്യുമുലേറ്ററുമാണ്. അടുത്ത ആഡ് എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ സിമ്പിൾ ഇൻസ്ട്രക്ഷൻ ആണ്. നമ്മൾ രജിസ്റ്ററിൽ അല്ലെങ്കിൽ മെമ്മറിയിലുള്ള വാല്യൂം അക്യുമുലേറ്ററിലുമായിട്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഇൻസ്ട്രക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് അല്ല. എ ഡി ഐ എന്ന് പറയുന്ന ഈ ഇൻസ്ട്രക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
I stands for, ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. ഐ ഉള്ള ഇൻസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഇമ്മീഡിയറ്റ് ഡേറ്റ, നമ്മൾ അഡ്രസ്സിംഗ് മോഡ് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതാണ്. ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഡേറ്റ പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡിന്റെ എക്സാമ്പിൾസ് ആണ്. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു ഡേറ്റ അക്യുമുലേറ്ററുമായിട്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ് എ ഡി ഐ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ്റെ മീനിങ്. ഇതുപോലെ ആൻഡ് വരുന്നതാണ് അടുത്ത രണ്ട് ഇൻസ്ട്രക്ഷൻസ്. അക്യുമുലേറ്ററും ഇമ്മീഡിയറ്റ് ഡേറ്റയുമായിട്ട് ആൻഡ് ചെയ്യുക, അക്യുമുലേറ്ററും രജിസ്റ്ററുമായിട്ട് ആൻഡ് ചെയ്യുക. അടുത്തത് കോൾ പ്രോസസ്സുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു കോൾ പ്രോസസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇന്ററപ്റ്റ് ഉണ്ടാകുമ്പോൾ, ഇന്ററപ്റ്റ് എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ ഒന്ന് പറഞ്ഞതാണ്. ഇന്നത്തെ വീഡിയോകളിൽ വിശദമായി ഇന്ററപ്റ്റിനെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഒരു ഇന്ററപ്റ്റ് ഉണ്ടായാൽ ഫസ്റ്റ് ആ ഇന്ററപ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രോഗ്രാം നമ്മൾ റണ്ണ് ചെയ്യേണ്ടതായി ഉണ്ട്. അപ്പോൾ ആ പ്രോഗ്രാം നമ്മൾ കോൾ ചെയ്യണം, വിളിക്കണം നമ്മുടെ മൈക്രോ പ്രോസസ്സർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കണ്ടീഷൻസ് ആണ് ഈ കോൾ ഇൻസ്ട്രക്ഷൻസ് കൊണ്ട് മീൻ ചെയ്യുന്നത്. സോ കോൾ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് call a sub routine or procedure. ഒരു ഇന്ററപ്റ്റ് ഉണ്ടായാൽ നമ്മളൊരു സബ് റുട്ടീനെ വിളിക്കുക എന്ന് നമുക്ക് പറയാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇന്ററപ്റ്റ് ഉണ്ടായി, അപ്പോൾ ആ ഇന്ററപ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ നമ്മളവിടെ ഒരു പ്രോഗ്രാമായി എഴുതി വെച്ചേക്കും, മറ്റെവിടെയെങ്കിലും ആയിരിക്കും എഴുതി വെച്ചേക്കുക. നമ്മളൊരു സിമ്പിൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാറിൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മൈക്രോ പ്രോസസ്സർ അല്ല, കൺട്രോളർ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ പറയാൻ പോകുന്ന I C ആണ് ഉപയോഗിക്കുന്നത്. അതിനകത്തും ഇന്ററപ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഉപയോഗിക്കുന്നുണ്ട്. ഒരു കാറ് ആക്സിഡൻ്റ് ആയാൽ ഉടനെ തന്നെ എയർ ബാഗ് ഓപ്പൺ ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ മൈക്രോ കൺട്രോളറിനകത്ത് എഴുതി വെച്ചേക്കും. അപ്പം കാർ ഹിറ്റായി എന്ന് പറഞ്ഞ് മൈക്രോ കൺട്രോളറിനൊരു ഇന്ററപ്റ്റ് കിട്ടും. ഉടനെ തന്നെ micro controller air bag open ചെയ്യുക എന്ന പ്രോഗ്രാം റൺ ചെയ്യും. അപ്പോൾ ഈ എയർ ബാഗ് ഓപ്പൺ ചെയ്യുക എന്നുള്ള പ്രോഗ്രാമാണ് നമ്മൾ സബ് റുട്ടീൻ അഥവാ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പൊ കാറ് ഹിറ്റായി എന്നുള്ള സിഗ്നൽ കിട്ടുന്നതാണ് ഇന്ററപ്റ്റ്. ഉടനെ എയർ ബാഗ് സിസ്റ്റം ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നതാണ് അവിടുത്തെ സബ് റുട്ടീൻ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അതാണ് സബ് റുട്ടീനെ വിളിക്കാനുള്ള ഇൻസ്ട്രക്ഷനാണ് കോള്. കോൾ തന്നെ നമുക്ക് പല കണ്ടീഷനിൽ വിളിക്കാം. കോൾ ഓൺ ക്യാരി, ക്യാരി ഉണ്ടെങ്കിൽ ഒരു സബ് റുട്ടീൻ വിളിക്കാം. Call on minus, minus symbol ഉണ്ടെങ്കിൽ ഒരു സബ് റുട്ടീൻ വിളിക്കാം. അടുത്തത് C M A. C M A എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, P S C പരീക്ഷകളിൽ ചോദിച്ചു വരുന്നതാണ്. സി എം എ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഇംപ്ലൈഡ് അഡ്രസ്സിംഗ് മോഡിന്റെ ഒരു എക്സാമ്പിൾ ആണ്. സി എം എ എന്ന് പറഞ്ഞാൽ കോംപ്ലിമെന്റ് അക്യുമുലേറ്റർ. നമ്മുടെ അക്യുമുലേറ്ററിൽ ഇപ്പോൾ വൺ ആണെങ്കിൽ വൺ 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 എന്നീ വാല്യൂസ് ആണുള്ളതെങ്കിൽ എവിടെയൊക്കെ വൺ ഉണ്ടോ അതിനെല്ലാം സീറോ ആക്കുക, എവിടെയൊക്കെ സീറോ ഉണ്ടോ അതിനെല്ലാം വൺ ആക്കുക എന്നുള്ളതാണ് ഈ കോംപ്ലിമെന്റ് അക്യുമുലേറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത സി എം സി, ഈ ഇൻസ്ട്രക്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കോംപ്ലിമെന്റ് ക്യാരി, ക്യാരിയെ കോംപ്ലിമെന്റ് ചെയ്യുക. ക്യാരി ഇപ്പോൾ വൺ ആണെങ്കിൽ സീറോ ആക്കുക, സീറോ ആണെങ്കിൽ ക്യാരി വൺ ആക്കുക എന്നുള്ളത്. അടുത്ത കമ്പയർ ആണ്, സി എം പി. രണ്ട് രജിസ്റ്ററുകൾ തമ്മിലോ അല്ലെങ്കിൽ ഒരു രജിസ്റ്ററും അക്യുമുലേറ്ററും തമ്മിലോ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സി എം പി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ യൂസ് ചെയ്യുന്നത്. പ്രധാനമായും രജിസ്റ്ററും അക്യുമുലേറ്ററും തമ്മിൽ കമ്പയർ ചെയ്യുക, അതാണ് സി എം പി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ. അടുത്ത രണ്ട് ഇൻസ്ട്രക്ഷനും കോൾ സബ് റൂട്ടീൻ വിളിക്കാനുള്ള കണ്ടീഷൻസ് ബേസ് ചെയ്തിട്ടുള്ള സി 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 എം പോലുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. C N C call on no carry, carry ഇല്ലെങ്കിൽ വിളിക്കുക. Call on not zero, zero ഇല്ലെങ്കിൽ വിളിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഞാൻ ഈ റൗണ്ട് ചെയ്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് വളരെയധികം ശ്രദ്ധിക്കുക. A C I, A D I, call C M A, C M C എന്നീ ഇൻസ്ട്രക്ഷൻസ് ശ്രദ്ധിക്കുക. അടുത്ത ഇൻസ്ട്രക്ഷൻസിന്റെ ഗ്രൂപ്പ് ഇതാണ്. ഇതിനകത്തുനിന്ന് നമുക്ക് വളരെ അത്യാവശ്യമായി PSC സികളിൽ ചോദിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരം സാന്നിധ്യമായ ഒരു ഇൻസ്ട്രക്ഷനെ കുറിച്ച് നോക്കാം. അതാണ് ഡി എ എ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻസ്ട്രക്ഷനാണ്. PSC പരീക്ഷകളിലെ മിക്കവാറും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ്. എന്താണ് ഈ ഇൻസ്ട്രക്ഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഈ ഇൻസ്ട്രക്ഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത് decimal adjust accumulator after addition എന്നാണ്. നമ്മളൊരു അഡിഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഡെസിമൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൈക്രോ പ്രൊസസ്സർ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രക്ഷനാണ് D A A, decimal adjust accumulator after addition എന്ന് പറയുന്നു. ഓക്കെ, ഇതിനു മുമ്പുള്ള ഇൻസ്ട്രക്ഷൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടെണ്ണം കോൾ, നേരത്തെ പറഞ്ഞ പോലെ സബ് റൂട്ടീൻ വിളിക്കാനുള്ളതാണ്. കോൾ ഓൺ പോസിറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ വിളിക്കുക. Call on even parity, parity even ആണെങ്കിൽ കോൾ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത C P I, C P I എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ അക്യുമുലേറ്ററും ഒരു നമ്പറും തമ്മിൽ കമ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, അക്യുമുലേറ്ററിനകത്തുള്ള കണ്ടന്റ് ഫൈവ് ആണെന്നിരിക്കട്ടെ. ഞാൻ അക്യുമുലേറ്ററിനകത്തുള്ള കണ്ടന്റ് സെവൻ എന്ന് പറയുന്ന നമ്പറുമായിട്ട് കമ്പയർ ചെയ്യണം. At that time we can use C P I instruction. ആ സമയത്ത് നമുക്ക് സി പി ഐ എന്ന ഇൻസ്ട്രക്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത രണ്ടും കോൾ ഇൻസ്ട്രക്ഷൻസ് തന്നെയാണ്. Call on parity odd, odd parity ആണെങ്കിൽ സബ് റൂട്ടീൻ വിളിക്കുക. കോൾ ഓൺ സീറോ, സീറോ ആണെങ്കിൽ വിളിക്കുക. ഡി എ എ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Decimal adjust accumulator after addition ആണ്. ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ അഡിഷൻ നടത്തിയതിന് ശേഷം അക്യുമുലേറ്ററിനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത ഡബിൾ അഡിഷൻ ആണ്. ഡബിൾ അഡിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആഡ് ചെയ്യുന്ന വേർഡിന്റെ ലെങ്ത് വെച്ചിട്ടാണ് ഡബിൾ അഡിഷൻ പറയുന്നത്.
അടുത്തത് D C R, decrement the register memory. Register മെമ്മറിയിലുള്ള വാല്യൂവിന് ഒന്ന് കുറയ്ക്കുക. ഡിക്രിമെന്റ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ടൂവോ ത്രീയോ കുറയ്ക്കാൻ പറ്റില്ല, ഒന്നേ കുറയ്ക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, രജിസ്റ്ററിൽ അല്ലെങ്കിൽ മെമ്മറിയിലുള്ള വാല്യൂ ഫൈവ് ആണെങ്കിൽ അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, ഫോർ ആക്കാം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇൻസ്ട്രക്ഷൻ ആണ് ഡി സി ആർ. അത് രജിസ്റ്ററിനെ നമുക്ക് പെയറായിട്ട് യൂസ് ചെയ്യാം എന്ന് നമ്മൾ ബ്ലോക്ക് ഡയഗ്രാം അല്ലെങ്കിൽ ഇന്റേണൽ ആർക്കിടെക്ചറിനകത്ത് കണ്ടതാണ്. ബി സി ആണ് ഒരു രജിസ്റ്റർ പെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രജിസ്റ്റർ പെയറിനകത്ത് നിന്നും ഡിക്രിമെന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻ ആണ് ഡി സി എക്സ്. അടുത്ത രണ്ട് ഇൻസ്ട്രക്ഷൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത രണ്ട് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് ഡി ഐയും ഇ ഐയും. മൈക്രോ പ്രൊസസ്സറിന്റെ ഇൻട്രപ്റ്റ് എനേബിൾ ചെയ്യാനും അതുപോലെ മൈക്രോ പ്രൊസസ്സറിന്റെ ഇൻട്രപ്റ്റ് ഡിസേബിൾ ചെയ്യാനുമുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇ ഐയും ഡി ഐയും. E I stands for interrupt enable. ഇൻട്രപ്റ്റിനെല്ലാം activate ചെയ്യൂ, നമുക്ക് ഇൻട്രപ്റ്റ് ആവശ്യമുണ്ട്. നമുക്ക് നമ്മുടെ പ്രോഗ്രാമിനകത്ത് ഇൻട്രപ്റ്റ് വേണ്ട, അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇൻട്രപ്റ്റിനെ ഡിസേബിൾ ചെയ്ത് വെക്കാം. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷനാണ് ഡി ഐ എന്ന് പറയുന്നത്. എച്ച് എൽ ടി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എച്ച് എൽ ടി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ ഹാൾട്ട് പ്രോഗ്രാം എക്സിക്യൂഷൻ ആണ്. ഇംപ്ലൈഡ് അഡ്രസ്സിംഗ് മോഡിന്റെ ഒരു എക്സാമ്പിൾ ആണ് എച്ച് എൽ ടി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ. നേരത്തെ പറഞ്ഞ പോലെ ഈ സർക്കിൾ ചെയ്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് in. In stands for input data from specified port to accumulator. Micro പ്രൊസസ്സറിന്റെ പുറത്തു നിന്നും പുറത്തുള്ള പിന്നുകൾ വഴി ഡേറ്റയെ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യിക്കാൻ, കൊണ്ടുവരാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രക്ഷനാണ് in instruction. I N R. I N R എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട ഡി സി ആറിന്റെ ഓപ്പോസിറ്റ് ആണ്. ഡി സി ആർ എന്ന് പറഞ്ഞാൽ രജിസ്റ്ററിനകത്തുള്ള വാല്യൂ ഒന്ന് കുറയ്ക്കാനും I N R എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ വാല്യൂ ഒന്ന് കൂട്ടാനുമാണ്. ഇപ്പോൾ ഫൈവ് ആണെങ്കിൽ I N R ഓപ്പറേഷന് ശേഷം അത് സിക്സ് ആകും. ഇപ്പോൾ ഫൈവ് ആണെങ്കിൽ ഡി സി ആർ ഓപ്പറേഷന് ശേഷം അത് ഫോർ ആകും, ഫൈവ് ആണെങ്കിൽ. അടുത്തത് I N X. നേരത്തെ പറഞ്ഞ പോലെ ഡി സി എക്സിന്റെ ഓപ്പോസിറ്റ് ആണ്, ഇൻക്രിമെന്റ് ചെയ്യുക. ജെ വരുന്നതെല്ലാം ജമ്പ് ഇൻസ്ട്രക്ഷൻ ആണ്. കോളും ജമ്പും സബ് റൂട്ടീൻ വിളിക്കുക എന്നുള്ളതാണ്. ജമ്പ് എന്ന് പറഞ്ഞാൽ, ജമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രോഗ്രാമിനകത്ത് എവിടെയെങ്കിലും നമ്മളൊരു സബ് ഹെഡിങ് കൊടുത്തേക്കും, അങ്ങോട്ടത്തേക്ക് കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ അങ്ങോട്ടത്തേക്ക് ജമ്പ് ചെയ്ത് പോവുക. അതിനുള്ള കണ്ടീഷൻസ് ആണ് ജമ്പ് ഓൺ ക്യാരി. ക്യാരി ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നിടത്തോട്ട് കൺട്രോൾ ട്രാൻസ്ഫർ ചെയ്യുക. ജമ്പ് ഓൺ മൈനസ്, മൈനസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന സ്ഥലത്തേക്ക് ജമ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഈ ജെ വരുന്നതെല്ലാം ജമ്പ് ഇൻസ്ട്രക്ഷൻസ് ആണ്.
അടുത്ത ഇൻസ്ട്രക്ഷൻ എൽ ഡി എ ആണ്. അക്യുമുലേറ്ററിലേക്ക് നമ്മൾ പറയുന്ന വാല്യൂ ലോഡ് ചെയ്യുക, അതാണ് L D A. For example നമ്മൾ പറയുന്നു അക്യുമുലേറ്ററിലോട്ട് ഫൈവ് എന്ന് പറയുന്ന വാല്യൂ ലോഡ് ചെയ്യൂ. So L D A. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഇൻസ്ട്രക്ഷൻസ് ആണ് എൽ ഡി എക്സും എൽ ഡി എ എക്സും എൽ എച്ച് എൽ ഡിയും. എൽ ഡി എ എക്സ് എന്ന് പറഞ്ഞാൽ ലോഡ് അക്യുമുലേറ്റർ ഇൻഡയറക്ട്ലി, അതാണ് പ്രധാനം, indirectly using the address specified in the register pair. നമ്മുടെ രജിസ്റ്റർ പെയർ എന്ന് പറയുമ്പോൾ for example H L register ആയിക്കോട്ടെ. എച്ച് എൽ രജിസ്റ്ററിനകത്ത് ഞാനൊരു വാല്യൂ പറയുന്നു thousand twenty four. L D A X H L എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എച്ച് എല്ലിനകത്ത് പറയുന്ന വാല്യൂ എത്രയാണ്? തൗസൻഡ് ട്വന്റി ഫോർ ആണ്. ആ മെമ്മറി ലൊക്കേഷനിൽ ചെന്നിട്ട് അവിടെ ഉള്ള വാല്യൂ എടുത്തുകൊണ്ട് വന്ന് അക്യുമുലേറ്ററിൽ ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം എൽ എച്ച് എൽ ഡി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത് എച്ച് എല്ലിൽ പറഞ്ഞിരിക്കുന്ന വാല്യൂ ഡയറക്റ്റ് ആയിട്ട് അക്യുമുലേറ്ററിൽ ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡും ഇത് ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡുമാണ്. ഇവിടെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എച്ച് എല്ലിലെ വാല്യൂ എച്ച് എല്ലിലെ വാല്യൂ ഡയറക്റ്റ് ആയിട്ട് ലോഡ് ചെയ്യുക, എച്ച് എല്ലിലേക്ക് വാല്യൂ ഡയറക്റ്റ് ലോഡ് ചെയ്യാം. എന്നാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് എല്ലിൽ പറഞ്ഞിരിക്കുന്നത് അഡ്രസ്സാണ്. ആ അഡ്രസ്സിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പോയി വാല്യൂ എടുത്തുകൊണ്ട് വന്ന് അത് അക്യുമുലേറ്ററിലേക്ക് ലോഡ് ചെയ്യുക എന്നുള്ളത്. എൽ എച്ച് എൽ ഡി എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ എച്ച് എല്ലിലേക്ക് value direct thousand twenty four എന്ന് പറയുന്ന വാല്യൂ ഡയറക്റ്റ് എച്ച് എല്ലിലേക്ക് ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. L X I load the immediate data in the register pair ആണ്. രജിസ്റ്റർ പെയറിലേക്ക് ഒരു വാല്യൂ ഡയറക്റ്റ് ആയിട്ട് ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. മൂവ് എന്ന് പറയുമ്പോൾ ഒരു രജിസ്റ്ററിലുള്ള വാല്യൂ മറ്റൊരു രജിസ്റ്ററിലേക്ക് കോപ്പി ചെയ്യുക എന്ന് പറയും. എം വി ഐ എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ ശ്രദ്ധിച്ചുകൊള്ളണം. അത് PSC പരീക്ഷകളിൽ ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എം വി ഐ എന്ന് പറഞ്ഞാൽ move the immediate data to register. രജിസ്റ്ററിലേക്ക് നമ്മൾ പറയുന്ന ഒരു വാല്യൂ, സേ ഫൈവ് എന്ന് പറയുന്ന ഒരു വാല്യൂ ഡയറക്റ്റ് ആയിട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. നോപ്പ് നോ ഓപ്പറേഷൻ ആണ്. നമ്മൾ കഴിഞ്ഞ സ്ലൈഡിനകത്ത് ആൻഡ് എന്ന് പറയുന്ന ഓപ്പറേഷനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അതുപോലെ ഓറിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് ഇത് രണ്ടെണ്ണം.
അടുത്തത് ഔട്ടാണ്. ഔട്ട് എന്ന് പറയുന്നത് out the content of accumulator to the specified port. നമ്മൾ കഴിഞ്ഞ ഈ സ്ലൈഡിനകത്ത് ദേ ഇവിടെ ഇന്ന് കണ്ടു. ഇന്നിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഔട്ട്. ഒരു പോർട്ടിൽ നിന്നും വാല്യൂ അക്യുമുലേറ്ററിലോട്ട് ലോഡ് ചെയ്യാൻ ഇന്നും, അക്യുമുലേറ്ററിൽ നിന്നും ഒരു വാല്യൂ പോർട്ടിലോട്ട് ഔട്ട് ചെയ്യാൻ ഔട്ട് എന്ന് പറയുന്നതുമാണ്. അടുത്തത് പി സി എച്ച് എൽ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ്. P C H L, move the content of H L to P C. H L എന്ന് പറയുന്ന രജിസ്റ്ററിനകത്തുള്ള വാല്യൂ പി സിയിലേക്ക് മൂവ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഈ റൗണ്ട് ചെയ്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത instruction set pop push. Pop എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാക്കിൽ നിന്നും ഡേറ്റ എടുക്കുന്ന പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പോപ്പ്. അപ്പൊ എന്താണ് പോപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റാക്കിൽ നിന്നും ഡേറ്റ റിട്രീവ് ചെയ്യുന്ന പ്രോസസ്സ്, എടുക്കുന്ന പ്രോസസ്സിനെ നമ്മൾ പോപ്പ് എന്നും ഒരു സ്റ്റാക്കിലേക്ക് ഡേറ്റ വയ്ക്കുന്ന പ്രോസസ്സിനെ നമ്മൾ പുഷ് എന്നുമാണ് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ഇൻസ്ട്രക്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പുഷും പോപ്പും. ഒരു സ്റ്റാക്കിലേക്ക് ഡേറ്റ വയ്ക്കുന്നത് പുഷും ഒരു സ്റ്റാക്കിൽ നിന്നും ഡേറ്റ എടുക്കുന്ന പ്രോസസ്സ് പോപ്പുമാണ്. ഈ പ്രോസസ്സുകളുടെ പേര് PSC പരീക്ഷകളിൽ പലപ്പോഴായി ചോദിച്ചിട്ടുള്ളൊരു വേർഡാണ്. Data retrieving from the stack is called pop. Data insert into the stack is push. അടുത്ത റൊട്ടേഷന് വേണ്ടിയിട്ടാണ്. അക്യൂമുലേറ്ററിലുള്ള വാല്യൂസ് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് ഇൻസ്ട്രക്ഷൻസ് ആണ് ആർ എ എല്ലും ആർ എ ആർ. അക്യുമുലേറ്ററിനകത്തുള്ള വാല്യൂവിനെ റൊട്ടേറ്റ് ചെയ്യുക, അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യിക്കുക. ഫോർ എക്സാമ്പിൾ അക്യുമുലേറ്ററിനകത്തുള്ളൊരു വാല്യൂ ഞാനൊരു ഫോർ ബിറ്റ് വാല്യൂ കാണിച്ചു തരാം, വൺ സീറോ വൺ വൺ. അപ്പോൾ ആർ എ എൽ എന്ന് പറഞ്ഞാൽ അക്യുമുലേറ്ററിലുള്ള ഈ വാല്യൂസിനെ ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ആർ എ ആർ എന്ന് പറയുമ്പോൾ ആ വാല്യൂസിനെ റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. അടുത്തത് റിട്ടേൺ. നമ്മളൊരു സബ് റുട്ടീൻ വിളിച്ചു കഴിഞ്ഞാൽ പ്രോഗ്രാം അത് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തിരികെ നമ്മുടെ മെയിൻ പ്രോഗ്രാമിലേക്ക് വരണം. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിളാണ്, കാറ് ഹിറ്റ് ചെയ്തു എങ്കിൽ അത് ഇൻട്രപ്റ്റ്. കാറ് ഹിറ്റ് ചെയ്താൽ ഉടനെ എയർ ബാഗ് ഓപ്പൺ ചെയ്യണം എന്നുള്ളത് സബ് റുട്ടീൻ. ആ സബ് റുട്ടീൻ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നമ്മുടെ മെയിൻ പ്രോഗ്രാമിലേക്ക് വരണം. അതാണ് റിട്ടേൺ എന്ന് പറയുന്നത്. റിട്ടേൺ ഓൺ കണ്ടീഷൻ, നേരത്തെ പറഞ്ഞ പോലെ കോൾ അല്ലെങ്കിൽ jump on condition, sub routine പോവുക, തിരികെ മെയിൻ പ്രോഗ്രാമിലേക്ക് ഓൺ കണ്ടീഷൻ തിരികെ വരിക. അപ്പോൾ ഇത്രയും ഇൻസ്ട്രക്ഷൻസ് റിട്ടേണിന് വേണ്ടിയിട്ടുള്ളതാണ്.
അടുത്ത ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ആർ ആർ സി ആണ്. ആർ ആർ സി എന്ന് പറഞ്ഞാൽ rotate accumulator right to carry. ഈ രണ്ട് ഇൻസ്ട്രക്ഷൻസ് ശ്രദ്ധിച്ചുകൊള്ളണം. ആർ എ ആറും ആർ ആർ സിയും. ആർ എ ആർ എന്ന് പറയുമ്പോൾ അക്യുമുലേറ്ററിനെ മാത്രം അങ്ങോട്ട് മാറ്റിയാൽ മതിയാവും. ആർ ആർ സി എന്ന് പറയുമ്പോൾ ക്യാരി കൂടി ചേർത്ത് അക്യുമുലേറ്ററിനെ റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആർ എസ് ടി നമുക്കെല്ലാം അറിയാവുന്ന പോലെ റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. R Z return on condition ആണ്. അടുത്ത സബ്ട്രാക്ഷന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് രണ്ടെണ്ണം, S B B, S B I. അടുത്ത ലോഡിന് പകരം store S H L D ആണ്. എച്ച് എൽ ഡയറക്റ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യുക. എൽ എച്ച് എൽ ഡി നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ കണ്ടതാണ്. എച്ച് എൽ ഡയറക്റ്റ് ആയിട്ട് ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഇൻസ്ട്രക്ഷൻസ് രണ്ടെണ്ണം ശ്രദ്ധിക്കണം. ഒന്ന് സിമ്മും മറ്റൊന്ന് റിമ്മും. സിമ്മും റിമ്മും ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ, SIM instruction set interrupt mask. ഇന്ററപ്റ്റിന് ഒരു മാസ്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. മാസ്ക് എന്ന് പറഞ്ഞാൽ ആ ഇന്ററപ്റ്റ് ഉണ്ടായിരുന്നാലും നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമുക്കത് ഇന്ററപ്റ്റ് വർക്കൗട്ട് ചെയ്താൽ മതി. അതാണ് സെറ്റ് ഇന്ററപ്റ്റ് മാസ്ക്. അടുത്ത മാസ്ക് സ്റ്റാറ്റസ് എന്താണെന്ന് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ആണ് റിം ഇൻസ്ട്രക്ഷൻ. അടുത്തതെല്ലാം സ്റ്റോറിനും സബ്ട്രാക്ഷനും പിന്നെ എക്സ്ക്ലൂസീവ് ഓറിനും വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ റിം ഇൻസ്ട്രക്ഷൻ, അതുപോലെ സിം ഇൻസ്ട്രക്ഷൻ, അതുപോലെ പുഷ് പോപ്പ് എന്നീ ഇൻസ്ട്രക്ഷൻസ് ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ സ്ലൈഡിലും A C I, A D I, call, C M A, C M C, അതുപോലെ തന്നെ ഡി എ എ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. D A A, D I, E I, H L T, L D A X, L H L D, M V I, P C H L, അതുപോലെ തന്നെ ഈ സ്ലൈഡിനകത്തുള്ള പുഷ്, പോപ്പ്, റിം, സിം എന്നീ ഇൻസ്ട്രക്ഷൻസ്. ഇത്രയും ഇൻസ്ട്രക്ഷൻസ് PSC സികളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിനാൽ ഈ വേർഡുകൾ വളരെയധികം ശ്രദ്ധിക്കാം. നമുക്കടുത്തത് മൈക്രോ പ്രോസസ്സറിന്റെ മെമ്മറിയെ കുറിച്ചാണ് നോക്കേണ്ടത്. ഒരു മൈക്രോ പ്രോസസ്സറിന് പ്രധാനമായിട്ടും മൂന്ന് മെമ്മറികളാണ് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. Processor memory, primary or main memory, secondary memory.
ഇതിൽ പ്രൈമറി ഓർ മെയിൻ മെമ്മറിയും സെക്കൻഡറി മെമ്മറിയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഫോണുകളിലും നമ്മൾ ഈ പ്രൈമറി ഓർ മെയിൻ മെമ്മറിയും സെക്കൻഡറി മെമ്മറിയും കണ്ടിട്ടുള്ളതാണ്. ഫോണുകളിനകത്ത് പ്രൊസസ്സർ മെമ്മറി ഉണ്ട്, പക്ഷെ നമ്മളാരും അതിനെക്കുറിച്ച് ബോധേഡാകാറില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഈ processor memory, primary memory, secondary memory എന്നിവ നമുക്ക് നോക്കാം. ആദ്യമേ പ്രൊസസ്സർ മെമ്മറിയെക്കുറിച്ച് നോക്കാം. പ്രൊസസ്സർ മെമ്മറി എന്ന് പറഞ്ഞാൽ മൈക്രോ പ്രൊസസ്സറിനകത്ത് തന്നെയുള്ള മെമ്മറികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രൊസസ്സർ മെമ്മറി എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു മൈക്രോ പ്രൊസസ്സർ ആകുന്നു. ഇപ്പം ഞാനൊരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ പോക്കറ്റിൽ തന്നെയുണ്ട്. അപ്പോൾ എൻ്റെ പോക്കറ്റ് എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന, എൻ്റെ ഷർട്ടിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പം അതാണ് പ്രൊസസ്സർ മെമ്മറി എന്ന് പറയുന്നത്. അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ പെട്ടെന്ന് എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ ഫാസ്റ്റാണ് പ്രൊസസ്സറും പ്രൊസസ്സർ മെമ്മറിയും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് അവിടുന്ന് ഡേറ്റ എടുക്കാനും പറ്റും. അതുപോലെ ജോലി ചെയ്തിട്ട് ടൂൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തിരിച്ച് പെട്ടെന്ന് അവിടേക്ക് വെക്കാനും പറ്റും. അപ്പോൾ അതാണ് പ്രൊസസ്സർ മെമ്മറിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മൈക്രോ പ്രൊസസ്സറുമായി ചേർന്ന് നിൽക്കുന്ന മെമ്മറിയാണ് പ്രൊസസ്സർ മെമ്മറി എന്ന് പറയുന്നത്. പ്രൊസസ്സർ മെമ്മറി എന്ന് പറയുമ്പോൾ രജിസ്റ്റേഴ്സ് ആണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ പറയുന്നത് പോലെ കമ്പ്യൂട്ടേഷൻ പോലുള്ള ടെമ്പററി ആയിട്ട് മാത്രമേ, ഇപ്പോൾ അറിയാം എൻ്റെ പോക്കറ്റ് എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്, ഒരുപാട് വലിയ ടൂൾസ് ഒന്നും വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ വളരെ ടെമ്പററി ആയിട്ടുള്ള ടൂൾസുകൾ മാത്രം വച്ച് പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ്, ഡേറ്റ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊസസ്സർ മെമ്മറി യൂസ് ചെയ്യുന്നത്. ഇത് ആ ഐ സിക്കകത്ത് കൂടെ തന്നെയാണ്, ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ദേഹത്തിനോട് കൂടെ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഷർട്ടിനോട് കൂടെ തന്നെയാണ് പ്രൊസസ്സർ മെമ്മറിയും ഉണ്ടാവുക എന്ന് പറയുന്നത്. അടുത്തത് പ്രൈമറി മെമ്മറി. പ്രൈമറി മെമ്മറി എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഈ ജോബ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ഒരല്പം അകലെ ഒരു സ്റ്റൂളിനകത്ത് കുറച്ച് എൻ്റെ ടൂൾസ് എല്ലാം തന്നെ വച്ചിട്ടുണ്ട്. അതാണ് മെയിൻ മെമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് എന്തെങ്കിലും എനിക്കൊരു ടൂൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്നൊരല്പം അങ്ങോട്ട് കൈ എത്തി വേണം ആ സ്റ്റൂളിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ. അപ്പോൾ ആ ഒരു ടൈം ലാഗ് അവിടെ ഉണ്ടാകുന്നതാണ്. അതേസമയം പ്രൊസസ്സർ മെമ്മറി എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്, അതിന് പെട്ടെന്ന് കാര്യങ്ങൾ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റാണ് പ്രൊസസ്സർ മെമ്മറിയുമായിട്ടുള്ള ആക്സസ് എന്ന് പറയുന്നത്. എന്നാൽ മെയിൻ മെമ്മറിയുമായിട്ടുള്ള ആക്സസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ടൈം എടുക്കും. കാരണം കൈ എത്തി അവിടെ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞ പോലെ പ്രൊസസ്സറിൽ നിന്നും മെയിൻ മെമ്മറിയിലേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ ഒരല്പം സമയമെടുക്കും.
പ്രൈമറി മെമ്മറിയിൽ നമ്മൾ എക്സിക്യൂഷന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് അതുപോലെ ഡേറ്റാസ് ആയിരിക്കും പെട്ടെന്ന് വയ്ക്കുന്നത്. പ്രൈമറി മെമ്മറിയിൽ ആക്സസ് ടൈം എന്ന് പറയുന്നത് compatible with read write time of the processor. പ്രോസസ്സറിന് റീഡും റൈറ്റും ചെയ്യാനുള്ള ടൈമുമായിട്ട് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള മെമ്മറീസ് ആയിരിക്കും പ്രൈമറി മെമ്മറി എന്ന് പറയും.